Hello dears, പരിസര പഠനം പാഠഭാഗവുമായി ബന്ധപ്പെട്ട മാതൃകാ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, പ്രവർത്തനം ഒന്ന് എ, സസ്യങ്ങൾ പലവിധം. വ്യത്യസ്ത തരം സസ്യങ്ങളുടെ ചിത്രങ്ങൾ ഒട്ടിച്ച് പതിപ്പ് നിർമ്മിക്കുകയാണ് വിനുവും കൂട്ടുകാരും. ഇവ എവിടെ കാണപ്പെടുന്നു എന്നതിനനുസരിച്ച് ചിത്രത്തിനുള്ളിൽ നൽകിയിരിക്കുന്ന വൃത്തത്തിന് നിറം നൽകുക. മരുരൂഹങ്ങൾക്ക് ചുവപ്പ് നിറവും ജലസസ്യങ്ങൾക്ക് നീല നിറവും നൽകണം. അപ്പോൾ ഈ ചിത്രത്തിൽ മരുരൂഹങ്ങൾ ഏതൊക്കെയാണോ അതിന് ചുവപ്പ് കളർ കൊടുക്കുക. ജലസസ്യങ്ങൾക്ക് വെള്ളത്തിൽ കാണുന്ന സസ്യങ്ങൾക്ക് നീല കളറും കൊടുക്കുക. ഓക്കെ, അപ്പോൾ മരുഭൂമിയിൽ കാണുന്ന സസ്യങ്ങളാണ് മരുരൂഹങ്ങൾ അല്ലേ? അത് ഏതൊക്കെയാണ്? ഫസ്റ്റ് വൺ മരുരൂഹമാണല്ലേ? ഇനി തേർഡ് വണ്ണും മരുരൂഹമാണ്. Next fifth one. Second one ജലസസ്യമാണ്, നീല കളർ കൊടുക്കുക. ബോക്സിലാണ് നീല കളർ കൊടുക്കേണ്ടത്. നെക്സ്റ്റ് ഫോർത്ത് വൺ അല്ലേ? പിന്നെ ലാസ്റ്റ് വൺ. നെക്സ്റ്റ് ബി, മത്സ്യങ്ങൾക്ക് ജലത്തിലൂടെ സഞ്ചരിക്കുന്നതിന് അനുയോജ്യമായ ശരീരഘടനയാണുള്ളത്. താഴെ പറയുന്നവയിൽ നിന്ന് മത്സ്യത്തിൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ശരിയായത് തിരഞ്ഞെടുക്കുക. അപ്പോൾ താഴെ ഇവിടെ കൊടുത്തതിൽ മത്സ്യത്തിൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ശരിയായത് മാത്രമേ തിരഞ്ഞെടുക്കണ്ടൂ. അപ്പോൾ ഒന്നാമത്തെ നോക്കാം. മത്സ്യങ്ങളുടെ ആകൃതി വാൽച്ചിറക് അതിൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ശരിയായതാണല്ലേ? ഇനി ചെകിളപ്പൂക്കൾ നിറം സഞ്ചാരവുമായി ബന്ധപ്പെട്ടതല്ല അല്ലേ? കടൽ വെള്ളം പുഴവെള്ളവും മത്സ്യത്തിൻ്റെ സഞ്ചാരവുമായി ബന്ധപ്പെട്ടതല്ലല്ലോ. പിന്നെ ലാസ്റ്റ് വഴുവഴുപ്പുള്ള ശരീരം, ചിറകുകൾ, ഇത് സഞ്ചാരവുമായി ബന്ധപ്പെട്ടതാണല്ലേ? അപ്പം ഒന്നും നാലുമാണ് ശരിയായിട്ട് വരുന്നത് അല്ലേ? ഇനി നമ്മൾ ഇതിൽ നോക്കാം, ഇതെല്ലാം എഴുതേണ്ടത് ഓപ്ഷൻ ബി ഒന്നും നാലുമാണ് ശരിയായത്. ഇത് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ബോക്സിൽ എടുത്തെഴുതുക. ബി ആണ് ശരി ഉത്തരം. ഓക്കെ, നെക്സ്റ്റ് സി, കൂട്ടത്തിൽപ്പെടാത്തതിനെ കണ്ടെത്തി എഴുതുക. വനം, കുളം, കടൽ, മരുഭൂമി. ഇതിൽ കൂട്ടത്തിൽപ്പെടാത്ത ഏതാണ്? ബാക്കിയൊക്കെ വലിയ ആവാസ വ്യവസ്ഥയാണ്, കുളം മാത്രമാണ് ചെറുതല്ലേ? അപ്പം ബി കുളമാണ് ശരി ഉത്തരം. ഇനി നെക്സ്റ്റ് പ്രവർത്തനം ഒന്ന് ബി, അതിജീവനവും ജീവികളും. വ്യത്യസ്ത തരം ജീവികൾക്ക് അവയുടെ സാഹചര്യങ്ങൾ ജീവിക്കുന്നതിന് അനുയോജ്യമായ ശരീരഘടനയുണ്ട്. താഴെ നൽകിയിരിക്കുന്ന ജീവികൾക്ക് അവ ജീവിക്കുന്ന ഇടങ്ങളിൽ അനുയോജ്യമായ ശാരീരിക സവിശേഷതകൾ എന്തെല്ലാമെന്ന് എഴുതുക. അപ്പം അതിൻ്റെ അതിജീവനവുമായി ബന്ധപ്പെട്ട് അതിനുള്ള ശാരീരിക സവിശേഷതകളാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ അനിമൽ ഏതാണ്? ഒട്ടകമാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ, ക്യാമൽ. അപ്പോൾ ഇതിന് മരുഭൂമിയിൽ ജീവിക്കുന്നതിനാവശ്യമായ അനുകൂലനങ്ങൾ എന്തൊക്കെയാണ് ഈ ഒട്ടകത്തിനുള്ളത്, അതാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. എന്തൊക്കെയുണ്ട്? ഫസ്റ്റിൽ നമുക്ക് മുതുകിലെ കൊഴുപ്പ് ജലനഷ്ടം തടയുന്നു അല്ലേ? ജലം സംഭരിച്ചു വെക്കാനുള്ള ശേഷിയുണ്ട്. ശരീര താപനില സംരക്ഷിക്കാൻ കഴിയുന്നു. നീളമുള്ള കാലുകൾ മരുഭൂമിയിലെ ചൂടിൽ നിന്നും ശരീരത്തെ സംരക്ഷിക്കുന്നു. മൂക്കുകൾ ഇഷ്ടാനുസരണം തുറക്കാനും അടക്കാനും കഴിയുന്നതിനാൽ മണൽ ശ്വാസകോശത്തിൽ കടക്കാതെ തടയുന്നു. വിസ്തൃതമായ കുളമ്പുകൾ മണലിലൂടെയുള്ള യാത്ര സുഗമമാക്കുന്നു. ഇത് തികച്ചും നിങ്ങൾ എഴുതണ്ട, ഒരു രണ്ടെണ്ണം മാത്രം, ആദ്യത്തെ രണ്ടെണ്ണം മാത്രം എടുത്തെഴുതിയാൽ മതി കേട്ടോ.
അതായത് പ്രധാനപ്പെട്ട രണ്ടെണ്ണം മാത്രം എഴുതുക. നീളമുള്ള കാലുകൾ മരുഭൂമിയിലെ ചൂടിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു. പിന്നെ മുതുകിലെ കൊഴുപ്പ് ജലനഷ്ടം തടയുന്നു. ഇത് രണ്ടും എഴുതിയാൽ മതി. ഓക്കെ, ഇനി നെക്സ്റ്റ് മത്സ്യത്തിൻ്റെ നോക്കാം. മത്സ്യം വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിയാണല്ലേ. അപ്പം വെള്ളത്തിൽ ജീവിക്കാൻ വേണ്ടി, ജലത്തിൽ ജീവിക്കാൻ വേണ്ടി ഇതിനുള്ള അനുകൂലനങ്ങൾ, പ്രത്യേകതകൾ, ശാരീരിക സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് എഴുതേണ്ടത്. ഒന്നാമത്തെ നമുക്ക് അതിൻ്റെ ആകൃതി പറയാം അല്ലേ. തോണിയുടെ രണ്ടറ്റവും കൂർത്ത തോണിയുടെ ആകൃതിയാണുള്ളത്. പിന്നെ ജല ജലത്തിൽ തുഴയുന്നതിന് അനുയോജ്യമായ ചിറകുകളുണ്ട്, അതായത് വാൽച്ചിറകുകൾ, ചെതുമ്പലുകളുടെ ക്രമീകരണം, ഇതൊക്കെ അതിൻ്റെ സവിശേഷതയാണല്ലേ. പിന്നെ എന്താണ്? വഴുവഴുപ്പുള്ള ശരീരം, ചെകിളപ്പൂക്കൾ. അപ്പം നിങ്ങൾ സിമ്പിളായിട്ടുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. എന്താണ്? വഞ്ചിയുടെ ആകൃതി എഴുതുക, അതായത് രണ്ടറ്റവും കൂർത്ത തോണിയുടെ ആകൃതി. പിന്നെന്തെഴുതാം? ചെകിളപ്പൂക്കൾ, വഴുവഴുപ്പുള്ള ശരീരം. നെക്സ്റ്റ് ബി, താഴെ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിലെയും സന്ദർഭം ശ്രദ്ധിക്കുക. കുന്നുകൾ ഇടിച്ചു നിരത്തുകയും വയലുകൾ മണ്ണിട്ട് നികത്തുകയും ചെയ്യുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ് എഴുതുക. അപ്പം ഒന്നാമത്തെ ചിത്രം കുന്നുകൾ ഇടിച്ചു നിരത്തുന്നു അല്ലേ. അപ്പം ഇത് മൂലം ഉണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്നാണ് നിങ്ങളിവിടെ എഴുതേണ്ടത്. അപ്പോൾ ഒരുപാട് ദോഷങ്ങളുണ്ടല്ലേ, അതിൽ കുറച്ച് മാത്രം കാര്യങ്ങൾ മാത്രം നിങ്ങൾ എഴുതി വെച്ചാൽ മതി. എന്താണ്? ജീവികളുടെ വാസസ്ഥലം നഷ്ടമാകുന്നു. പിന്നെന്താണ്? നീരുറവുകൾ ഇല്ലാതാകുന്നു, ജലക്ഷാമം അനുഭവപ്പെടുന്നു, സസ്യങ്ങൾ ഇല്ലാതാകുന്നു, ജീവികളുടെ ആവാസ വ്യവസ്ഥ നഷ്ടമാകുന്നു. ഇതെല്ലാം എഴുതണമെന്നില്ല, കുറച്ചെണ്ണം മാത്രം എഴുതി. ഇനി നെക്സ്റ്റ് എഴുതേണ്ടത് വയലുകൾ മണ്ണിട്ട് നികത്തുന്ന മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ നമുക്ക് എഴുതാം. പ്രധാനപ്പെട്ടതായിട്ട് ഫ്ലഡ്, വെള്ളപ്പൊക്കം എഴുതാം അല്ലേ. പിന്നെന്താണ്? ആവാസ വ്യവസ്ഥയുടെ അസന്തുലിതാവസ്ഥ, ജ മലിനീകരണം സംഭവിക്കുന്നു, ജലക്ഷാമം സംഭവിക്കുന്നു അല്ലേ, ജീവികളുടെ വാസസ്ഥലങ്ങൾ ഇല്ലാതാകുന്നു, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ എഴുതാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കുന്നതുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ ഏറ്റവും അനുയോജ്യമായത് തിരഞ്ഞെടുത്ത് എഴുതുക. എ, വൈവിധ്യം ആഘോഷിക്കൂ, വന്യജീവികളെ സംരക്ഷിക്കൂ, വനങ്ങളെ സംരക്ഷിക്കൂ, ജീവൻ നിലനിർത്തൂ. ആവാസ വ്യവസ്ഥ വിവിധ ജീവിയ അജീവീയ ഘടകങ്ങളുടെ സംയോജനമാണ്. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായ ആവാസ വ്യവസ്ഥകൾ ഉണ്ട്. ഇതിലേതാണ് ശരി? സംരക്ഷിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ബി, വനങ്ങളെ സംരക്ഷിക്കൂ, ജീവൻ നിലനിർത്തൂ, ഇതാണ് അനുയോജ്യമായത്. അത് നിങ്ങൾ ഇവിടെ എടുത്തെഴുതണം കേട്ടോ. ഈ പ്ലേസിൽ നിങ്ങൾ ആ മുദ്രാവാക്യം എടുത്തെഴുതുക. ഓക്കെ, നെക്സ്റ്റ് പ്രവർത്തനം രണ്ട്, ഭൂമിയുടെ സംരക്ഷണം നമ്മുടെ ഉത്തരവാദിത്വം. മണ്ണ് മലിനീകരണവുമായി മണ്ണ് മലിനീകരണവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. മണ്ണ് മലിനമാകുന്ന സന്ദർഭങ്ങൾ എന്തൊക്കെയാണ്? മണ്ണ് മലിനമാകുന്ന സന്ദർഭങ്ങൾ അമിതമായ കീടനാശിനി പ്രയോഗം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്ത് എഴുതാം? ഇനി നമ്മളൊരു മൂന്ന് പോയിന്റ്സ് കൂടി താഴെ എഴുതാനുണ്ട് അല്ലേ. അപ്പോൾ എന്തൊക്കെ എഴുതാം? അമിതമായ രാസവള പ്രയോഗം, മാലിന്യങ്ങൾ വലിച്ചെറിയൽ, പിന്നെ ഖനനം, ആസിഡ് മഴ, ഇതൊക്കെ എഴുതാം.
ഇനി നെക്സ്റ്റ് കോളത്തിൽ ഇവിടെ എന്താ എഴുതേണ്ടത്? മണ്ണ് മലിനീകരണം ബാധിക്കപ്പെടുന്ന ജീവികൾ ഏതൊക്കെയാണെന്ന് മണ്ണിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏതൊക്കെ ജീവികൾ ബാധിക്കും? പക്ഷികൾ, പാമ്പ്, എലി, ബാക്ടീരിയ, ഇൻസെക്ട്സ്. അതായത് മണ്ണിൽ വേണ്ട ജീവികളുണ്ടാവില്ല, ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ, അതായത് മണ്ണിന് വളങ്ങൾ ഉണ്ടാക്കുന്ന ബാക്ടീരിയകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇല്ലാതാകും അല്ലേ. നെക്സ്റ്റ് കോളത്തിൽ ആവാസ വ്യവസ്ഥയ്ക്ക് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അതിനെക്കുറിച്ചാണ് എഴുതേണ്ടത്. വിവിധ തരം ജീവികൾ ഇല്ലാതാകുന്നു. പിന്നെന്താണ്? ജീവികൾക്ക് അവയുടെ വാസസ്ഥലം നഷ്ടമാകുന്നു. കാലാവസ്ഥാ വ്യതിയാനം സംഭവിക്കുന്നു. ആവാസ വ്യവസ്ഥയിൽ അസന്തുലിതാവസ്ഥ സംഭവിക്കുന്നു. നെക്സ്റ്റ് ബി, താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പരിശോധിച്ച് അവ ഏത് മലിനീകരണവുമായി ബന്ധപ്പെട്ടതെന്ന് എഴുതുക. ഒന്നാമത്തെ എന്താണ്? വായു മലിനീകരണമാണ്. ഇവിടെ എഴുതുക വായു മലിനീകരണം. നെക്സ്റ്റ് രണ്ടാമത്തെ പിക്ചർ ജലമലിനീകരണം. നെക്സ്റ്റ് ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ വായിച്ചിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതുകയാണ് വേണ്ടത്. ഏലം, കുരുമുളക് തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങളും പട്ട്, പരുത്തി തുടങ്ങിയ തുണിത്തരങ്ങളും വാങ്ങുന്നതിനാണ് വിദേശികൾ ആദ്യമായി ഇന്ത്യയിലെത്തിയത്. പതിയെ പതിയെ അവർ നാട്ടുരാജാക്കന്മാരിൽ നിന്ന് പ്രത്യേക ആനുകൂല്യങ്ങൾ നേടിയെടുത്ത് വ്യവസായശാലകൾ ആരംഭിച്ചു. ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ചിരുന്നത് നാട്ടുരാജാക്കന്മാരായിരുന്നു. അവർ പരസ്പരം പോരടിച്ചു നിന്നത് ബ്രിട്ടീഷുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി. ക്രമേണ കൃഷിയും കച്ചവടവും രാജാക്കന്മാരും അവരുടെ നിയന്ത്രണത്തിലായി. പീരങ്കി, തോക്ക് തുടങ്ങി മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ച് നാട്ടുകാരെയും നാട്ടുരാജാക്കന്മാരെയും വരുതിയിലാക്കി. കാലങ്ങൾ കൊണ്ട് ഇന്ത്യയുടെ മുഴുവൻ പ്രദേശങ്ങളിലും ബ്രിട്ടീഷുകാർ ആധിപത്യം നേടി. പിന്നീടുള്ള ഇരുന്നൂറോളം വർഷം ഇന്ത്യ ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. മുകളിൽ കൊടുത്തിരിക്കുന്ന കുറിപ്പ് വായിച്ച് തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക. അപ്പോൾ ഈ പാരഗ്രാഫ് നോക്കിയിട്ട് നിങ്ങൾ ഉത്തരം കണ്ടെത്തുക. എളുപ്പമാണ് അല്ലേ? പാരഗ്രാഫ് നന്നായിട്ട് ഒരു നാലഞ്ച് തവണ വായിച്ചാൽ മതി. എന്നാൽ തന്നെ നമുക്ക് താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഒന്നാമത്തെ ചോദ്യം എന്താണ്? വിദേശികൾ ഇന്ത്യയിൽ എത്തിയതിൻ്റെ പ്രധാന ഉദ്ദേശം എന്തായിരുന്നു? എന്തായിരുന്നു? യുദ്ധം ചെയ്യാനായിരുന്നോ? നാട്ടുരാജാക്കന്മാരുമായി ചേർന്ന് കച്ചവടം ചെയ്യാൻ, സുഗന്ധദ്രവ്യങ്ങളും തുണിത്തരങ്ങളും വാങ്ങുന്നതിന് വ്യവസായ സ്ഥാപനങ്ങൾ തുടങ്ങാൻ. എന്തിനായിരുന്നു വന്നത്? സുഗന്ധദ്രവ്യങ്ങളും തുണിത്തരങ്ങളും വാങ്ങുന്നതിനല്ലേ? Option C. Next രണ്ടാമത്തെ ചോദ്യം ബി, ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് ഇന്ത്യ നാട്ടുരാജ്യങ്ങളായി ഭിന്നിച്ചു കഴിയുകയായിരുന്നു. ശരിയോ തെറ്റോ എന്നെഴുതുക. ശരിയാണല്ലേ? ശരി. നെക്സ്റ്റ്, ബ്രിട്ടീഷുകാർക്ക് എളുപ്പത്തിൽ ഇന്ത്യയെ അവരുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അത് മുകളിൽ കൊടുത്തിട്ടുണ്ടല്ലേ, പാരഗ്രാഫ് വായിക്കാം. ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ, ഇന്ത്യയിലെ വിവിധ പ്രദേശങ്ങൾ ഭരിച്ചിരുന്ന നാട്ടുരാജാക്കന്മാരുന്നു. അവർ പരസ്പരം പോരടിച്ചിരുന്നത് ബ്രിട്ടീഷുകാർക്ക് കാര്യങ്ങൾ എളുപ്പമാക്കി അല്ലേ.
ക്രമേണ കൃഷിയും കച്ചവടവും രാജാക്കന്മാരും അവരുടെ നിയന്ത്രണത്തിലായി. പിന്നെന്താണ്? പീരങ്കി, തോക്ക് തുടങ്ങിയ മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ച് നാട്ടുകാരെയും രാ നാട്ടുരാജാക്കന്മാരെയും അവർ വരുതിയിലാക്കി. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് എളുപ്പത്തിൽ ഇന്ത്യയെ അവരുടെ നിയന്ത്രണത്തിലാക്കാൻ കഴിയുന്നത് ഈ കാര്യങ്ങളാണ് എഴുതേണ്ടത്. പീരങ്കി, തോക്ക് തുടങ്ങി മെച്ചപ്പെട്ട ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും ഉപയോഗിച്ച് നാട്ടുകാരെയും നാട്ടുരാജാക്കന്മാരെയും വരുതിയിലാക്കി അല്ലേ. നെക്സ്റ്റ് ഡി, ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അവരുടെ അധീനതയിൽ നിലനിർത്തിയത് ഏകദേശം എത്ര കാലമാണ്? ഇരുന്നൂറ് വർഷമെന്ന് മുകളിൽ കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇരുന്നൂറ് വർഷം ഇവിടെ ഇല്ല, നൂറ്റാണ്ടാണ്. അപ്പോൾ രണ്ട് നൂറ്റാണ്ടാണ്. ഒരു നൂറ്റാണ്ട് നൂറ് വർഷമാണ്. അപ്പോൾ രണ്ട് നൂറ്റാണ്ട് ഇരുന്നൂറ് വർഷം. നെക്സ്റ്റ് പ്രവർത്തനം നാല്, സ്വാതന്ത്ര്യം സമരങ്ങളിലൂടെ. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഏറ്റവും മഹത്തരമായ സമരങ്ങളാണ് ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യ സമരവും. ഈ രണ്ട് സമരങ്ങളും ഉൾപ്പെടുത്തി കുറിപ്പ് തയ്യാറാക്കുക. ഉപ്പ് സത്യാഗ്രഹത്തിൻ്റെ ഇവിടെ എഴുതുക, ക്വിറ്റ് ഇന്ത്യ സമരം ഇവിടെ എഴുതുക. നിങ്ങൾ ബുക്കിൽ പഠിച്ചിട്ടുണ്ടല്ലോ നിങ്ങൾ ക്ലാസ്സിൽ, അപ്പം അത് നോക്കിയിട്ട് നന്നായിട്ട് പഠിച്ച് കുറിപ്പ് ഇവിടെ എഴുതി വെക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ആരാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ അല്ലേ. ഇവിടെ എഴുതി വെക്കണം, എടുത്തെഴുതണം. ഓക്കെ. നെക്സ്റ്റ് പ്രവർത്തനം അഞ്ച് എ, ഇന്ത്യയുടെ ഭൂപ്രകൃതി. ഭൂപടം നിരീക്ഷിച്ച് ചുവടെ കൊടുത്തിരിക്കുന്ന ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്തി എഴുതുക. ഈ ഭൂപടം ഭൂപടം നിരീക്ഷിച്ചിട്ട് നിങ്ങൾ താഴെ കൊടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തി എഴുതുക. ഒന്നാമത്തെ ചോദ്യം, അഞ്ച് സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന രണ്ട് സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? മധ്യപ്രദേശും രാജസ്ഥാനുമാണ്. അത് നിങ്ങൾ മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിർത്തി അഞ്ച് സംസ്ഥാനങ്ങളുമായിട്ട് അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനം ഏത്? രാജസ്ഥാൻ. നെക്സ്റ്റ് എന്താണ്? മാപ്പിൽ നോക്കിയാൽ മനസ്സിലാവും ഏറ്റവും വലിയ സംസ്ഥാനം. പക്ഷേ ഇതൊക്കെ പഠിച്ച് വെക്കേണ്ടതാണ്. മാപ്പിൽ നോക്കിയിട്ട് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല വലിയ സംസ്ഥാനം. അപ്പോൾ ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാനാണ്. കേരളത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് കാണപ്പെടുന്ന കടൽ ഏത്? അറബിക്കടൽ. നെക്സ്റ്റ്, ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ പശ്ചിമ ബംഗാൾ, ആന്ധ്രാപ്രദേശ് എന്നിവയെ കൂടാതെ മറ്റൊരു സംസ്ഥാനം കൂടി കണ്ടെത്തി എഴുതുക. ഏതാണ്? ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം പശ്ചിമ ബംഗാളുണ്ട്, ആന്ധ്രാപ്രദേശുണ്ട്. ഇത് കൂടാതെ ഏതാണ് വരുന്നത്? ഒഡീഷ ഉണ്ട്, പിന്നെ തമിഴ്നാടും ഉണ്ട് കേട്ടോ. ഏതെങ്കിലും ഒന്ന് നിങ്ങളിവിടെ എഴുതിയാൽ മതി. കേരളവുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? കർണാടക, തമിഴ്നാട്. പ്രവർത്തനം അഞ്ച്, പറക്കും കൂട്ടുകാർ. റീന തൻ്റെ വീടിൻ്റെ പരിസരത്ത് സ്ഥിരമായി കാണപ്പെടുന്ന വിവിധ തരം പക്ഷികളെ നിരീക്ഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഓരോന്നും പരിശോധിച്ച് അനുയോജ്യമായ പക്ഷിയുടെ നേരെ വരച്ച് യോജിപ്പിക്കുക. ഉയരത്തിൽ പറക്കുന്നു, കൂർത്ത നഖങ്ങൾ, മൂർച്ചയുള്ള ചുണ്ടുകൾ, ഇരയെ റാഞ്ചി പിടിക്കുന്നു. ഏതാണ്? പരുന്ത് അവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ്, കറുത്ത നിറം, കൂട്ടമായി സഞ്ചരിക്കുന്നു, പരിസരം വൃത്തിയാക്കുന്നു. നമുക്കറിയാലേ കാക്ക. ചെറിയ ശരീരം, നീണ്ട ചുണ്ടുകൾ, വേഗത്തിൽ പറക്കുന്നു, പുഴയിൽ നിന്നും കുളത്തിൽ നിന്നും മത്സ്യങ്ങളെ പിടിക്കുന്നു. പൊന്മാൻ. ഇടത്തരം വലുപ്പം, തലയിൽ തൊപ്പി പോലുള്ള ഭാഗം, ശക്തിയുള്ള കൂർത്ത നഖങ്ങൾ. ഏതാണ് തൊപ്പിയുള്ളത്? മരം കൊത്തി അല്ലേ. നെക്സ്റ്റ്, ജലത്തിൻ്റെ സാന്നിധ്യമുള്ളയിടത്ത് ഇര തേടുന്ന പക്ഷി ഏത്?
കൊക്കാണല്ലേ, ഓപ്ഷൻ സി കൊക്ക്. നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നതിൽ തെറ്റായ പ്രസ്താവന ഏതെന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണ്. ആഹാര സമ്പാദന രീതിയും പക്ഷികളുടെ ശരീരഘടനയുമായി ബന്ധമുണ്ട്. ചില പക്ഷികൾക്ക് നീണ്ടു കൂർത്ത ചുണ്ടുകളും നീണ്ട കാലുകളുമുണ്ട്. ജലമുള്ള സ്ഥലങ്ങളിൽ കാണപ്പെടുന്ന പക്ഷികൾക്ക് എണ്ണമയമുള്ള തൂവലുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് വായിക്കുമ്പോൾ തന്നെ ഫസ്റ്റിൽ തന്നെ പിടികിട്ടി അല്ലേ? ഏതാണ് തെറ്റായ പ്രസ്താവന? എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണ് എന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന അല്ലേ? എല്ലാ പക്ഷികളുടെയും ശരീരഘടന ഒരുപോലെയാണോ? അല്ല അല്ലേ? ഓക്കെ, നെക്സ്റ്റ് ക്ലാസ്സുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching.